നമസ്കാരം. അനിൽ ആന്റണി തോൽക്കണം, ആന്റോ ആന്റണി ജയിക്കണം എന്ന് പറയാനേ എ കെ ആന്റണിക്ക് കഴിയൂ. തലമുതിർന്ന കോൺഗ്രസ് നേതാവാണെങ്കിലും മകനെ തള്ളിപ്പറയാതെ കോൺഗ്രസിൽ നിൽക്കുക അത്ര എളുപ്പമല്ലെന്ന് ആന്റണിക്കറിയാം. അനിലിനൊപ്പം നിന്നാൽ കോൺഗ്രസിൽ നിന്ന് തന്നെ ചൂണ്ടുവിരൽ നീണ്ടുവരും. ഒറ്റുകാരനെന്ന് സഹപ്രവർത്തകർ ആർത്തു വിളിക്കുന്നത് കേൾക്കേണ്ടിയും വരും. കെ പി സി സി ആസ്ഥാനത്ത് നടത്തിയ പത്രസമ്മേളനത്തിലാണ് എ കെ ആന്റണി ഇന്ന് മകനെ തള്ളിപ്പറഞ്ഞത്. തന്റെ മതം കോൺഗ്രസ് ആണ്, പത്തനംതിട്ടയിലേക്ക് പ്രചരണത്തിനില്ല, ഇടറിയ സ്വരത്തിൽ പറഞ്ഞ് അവസാനിപ്പിച്ചു എ കെ ആന്റണി. അതേസമയം രാജ്യവിരുദ്ധ നിലപാടെടുക്കുന്ന ആന്റോക്കായി സംസാരിക്കുകയും ഗാന്ധി കുടുംബത്തിനായി നിലകൊള്ളുകയും ചെയ്യുന്ന തന്റെ പിതാവിനോട് തനിക്ക് സഹതാപമാണെന്നായിരുന്നു അനിൽ ആന്റണിയുടെ പ്രതികരണം. നരേന്ദ്രമോദി മൂന്നാം തവണയും പ്രധാനമന്ത്രിയാവും. രാഹുൽ ഗാന്ധി നയിക്കുന്ന കോൺഗ്രസ് പാർട്ടിക്ക് പ്രതിപക്ഷ സ്ഥാനം പോലും ലഭിക്കില്ല. കോൺഗ്രസിലുള്ളത് കാലഹരണപ്പെട്ട നേതാക്കളാണെന്നും അനിൽ ആന്റണി പറഞ്ഞു. അതേസമയം മകൻ തോൽക്കുമെന്ന് ചിന്തിക്കുന്ന ഏക പിതാവ് ആന്റണിയാകുമെന്ന് കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ പറഞ്ഞു. തൃശൂരിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി കെ മുരളീധരനെ ബി ജെ പി സ്ഥാനാർത്ഥി സുരേഷ് ഗോപി പരാജയപ്പെടുത്തുമെന്ന് പത്മജ പറഞ്ഞു. കോൺഗ്രസിൽ നിന്ന് ഇനിയും കൂടുതൽ പേർ ബി ജെ പിയിലെത്തുമെന്നാണ് പത്മജ പറയുന്നത്.